ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന ഒരു മൂലയിൽ, അതേത് ഭാഗമാണെന്ന് പറയുന്നുണ്ട്, മൂലയിൽ നിന്നുകൊണ്ട് ഒരു രൂപ നാണയം വെച്ച് ഈ ഒരു കാര്യം ചെയ്താൽ മഹാലക്ഷ്മി ആ വീട്ടിലേക്ക് വരും, കുടിൽ കൊട്ടാരമാകും. മഹാലക്ഷ്മി എന്ന് വന്നു കഴിയുമ്പോൾ ആ ഒരു കുടിൽ കൊട്ടാരമാകും. പിന്നെ എവിടെ പോയാലും ഏത് കാര്യവും നേടിയെടുക്കാൻ വേണ്ടി ഈ വിദ്യ ചെയ്യാം. ഇത് ഇതങ്ങനെ ഒരു സംഭവമാണ്. ഇത് നിങ്ങൾക്ക് ഇത് പലരും പ്രയോജനപ്പെടുത്തിയവരുണ്ട്. ഇപ്പം നിങ്ങളൊരു ചിട്ടയ്ക്ക് പോകുന്നു, അപ്പം നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. പക്ഷേ നമ്മളെക്കാട്ടിലും ഭാഗ്യമുള്ളവരുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അത് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതായാലും ഒന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റില്ല. ചിലർക്കങ്ങനെ ഭാഗ്യം ആയിട്ട് ആ ചിട്ടി കിട്ടിയവരുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നിങ്ങളൊരു കാര്യത്തിന് പോകുന്ന ആ കാര്യം നിങ്ങൾക്ക് ഒരു നിന ഒരു നനച്ച കാര്യം, മനസ്സിൽ നനച്ച കാര്യം നടക്കാൻ, പിന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏത് ദേവതയാണേലും വശപ്പെടുത്തുവാൻ ഇതൊക്കെ ഉപകരിക്കും എന്ന് കരുതി ഇപ്പം ഇത് ചെയ്തുകൊണ്ട് അന്ന് പോയി കഴിഞ്ഞപ്പം കാര്യം നടക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അല്ലെ ചിട്ടി അടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചെയ്തു നോക്കുക. ചിലപ്പോഴെപ്പോഴെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ആ വിശ്വാസം, ആ ചെയ്യുന്ന കാര്യത്തിലൊരു വിശ്വാസം വന്നാൽ ചിലപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്കൊരു അത്യാവശ്യ കാര്യം നടന്നെന്നിരിക്കാം. പിന്നെ ഒരു രൂപ നാണയം കയ്യിൽ പിടിച്ച ഈ മൂലയിൽ, വീടിൻ്റെ ഈ മൂലയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും, സാമ്പത്തികം വർദ്ധിച്ചു വരും. വിശ്വാസത്തോടു കൂടി ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്, വിശദമായിട്ട് പറയുന്നുണ്ട്. ചെയ്ത് നോക്കുക, നല്ല കാര്യങ്ങളാണ്, ഗുണം മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ചില നക്ഷത്രങ്ങളുടെ രഹസ്യവും പറയുന്നുണ്ട്. അത് കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലക്ഷങ്ങൾ വരെ നഷ്ടം ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അടുത്തിടെ ഒരാൾ അത്യാവശ്യമായിട്ട് നോക്കണം എന്ന് പറഞ്ഞ ഇടയ്ക്ക് ഞാൻ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് വളരെ ഒരു നമുക്കൊരു വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവർക്ക് ലക്ഷങ്ങൾ നഷ്ടം വന്നു കഴിഞ്ഞു. പിന്നെ ഞാൻ അവർ വീഡിയോ ഒന്നും അവരങ്ങനെ കാണാറില്ല, സമയമില്ല. ഞാനീ നക്ഷത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ലക്ഷങ്ങൾ വരെ ഈ നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണമെന്ന് വിശദമായിട്ട് രണ്ട് മൂന്ന് തവണ ആ നക്ഷത്രത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. പക്ഷെ അവരതൊന്നും കണ്ടിട്ടില്ല. ലാസ്റ്റ് നഷ്ട ലക്ഷങ്ങൾ നഷ്ടമുണ്ടായി, വീട് നഷ്ടപ്പെടുമെന്നൊരവസ്ഥയായപ്പം എന്നെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ചോദിച്ചു. അത്യാവശ്യമായിട്ട് നോക്കണമെന്ന് പറഞ്ഞു. ഞാൻ എനിക്കറിയാവുന്ന നല്ല കാര്യം പറഞ്ഞു കൊടുത്തു. പക്ഷേ ഇതൊക്കെ നേരത്തെ കണ്ടിരുന്നെങ്കിൽ, ഞാൻ എപ്പോഴും പറയും നിങ്ങൾ വീഡിയോ കാണണം, നിങ്ങൾക്കത് ലക്ഷങ്ങളുടെ നഷ്ടം ഒഴിവാക്കാൻ പറ്റും, നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. ഗുണമേ ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത്. പക്ഷെ ആരും വീഡിയോ കാണാറില്ല. അവസാനം ഒരു കുഴിയിലൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞ് വലിയ സാമ്പത്തിക പ്രതിസന്ധി ചെന്ന് കഴിഞ്ഞ് അയ്യോ അതിനെന്നാ പരിഹാരമുണ്ട് എന്നൊക്കെ ചോദിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. നമ്മളെന്തോ വായലിക്കുന്നുണ്ട്.
ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത്, അല്ലാതെ ഇപ്പോൾ എനിക്കെന്നെ, ഞാൻ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്, ഞാൻ ആ ഭഗവാനെ ലയിച്ചിരിക്കുന്ന ആളാണ്, അകവും പുറവും ഭഗവാനേ ഉള്ളൂ. ഞാൻ ആ ഗുരുപരമ്പര എന്നുള്ള വിദ്യ ചെയ്യുന്ന ആളാണ്, എനിക്ക് വേറെ ഒന്നുമില്ല. ഞാൻ ഓരോ കാര്യം പറഞ്ഞു തരുന്നത് അത് നിങ്ങൾക്കൊക്കെ പ്രയോജനം ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പോൾ ആ വീഡിയോ ആരും കാണത്തില്ല. എന്തായാലും ഞാനതേക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഏതായാലും ഞാൻ കുറേ നക്ഷത്ര രഹസ്യം കൂടെ പറയുന്നുണ്ട്, ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ഇപ്പം കുറേ തിരക്കിലാണ് കേട്ടോ, ഒരുപാട് തിരക്കിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു രക്ഷയില്ലാത്ത പോലത്തെ ഒരു തിരക്കാണ്. കാരണം നിന്ന് തിരിയാൻ സമയമില്ല, അതുപോലൊരവസ്ഥയാണ്. അപ്പം ഞാൻ വാട്സപ്പിൽ ഇപ്പം ഇന്നലെ മെസ്സേജ് എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, അതുപോലെ തിരക്കാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്യാനൊന്ന് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക, ഞാൻ ഫ്രീ ആകുമ്പം ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ നല്ല കാര്യങ്ങളാണ് പറയുന്നത്, അത് എന്തൊക്കെ എങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത് റിപ്ലൈ ചെയ്യും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ല, ചെയ്യാതിരിക്കുക. ഒരു തവണ വഴിപാട് ചെയ്തുകൊണ്ടോ ക്ഷേത്രത്തിൽ പോകണമെന്നൊന്നും കാര്യമില്ല. ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യേണ്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. മുൻഗണനാക്രമത്തിൽ വാട്സപ്പിൽ റിപ്ലൈ കൊടുക്കും. എന്നിട്ട് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇതാണ് സാഹചര്യം. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നല്ല നല്ല ആളുകളിലേക്ക് സബ്സ്ക്രൈബ് നല്ല സബ്സ്ക്രൈബ് ചെയ്യാന്നല്ല, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടവർ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, അതോടൊപ്പം ലൈക്ക് കൂടെ ചെയ്യുക. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ഈ മൂലയിൽ നിന്ന് ഒരു രൂപ നാണയം വെച്ച് ഈ പറഞ്ഞ ഒരു കാര്യം ചെയ്താൽ മഹാലക്ഷ്മി നിങ്ങളുടെ വീട്ടിലേക്ക് വരും, കുടിൽ കൊട്ടാരമാകും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാകുന്ന കാര്യമല്ല, ലാഭം മാത്രമേ ഉണ്ടാകത്തുള്ളൂ, ഗുണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ കാര്യം ഏത് കാര്യം നമുക്ക് പോകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നടക്കാൻ വേണ്ടി ഇത് ഉപകരിക്കും. പക്ഷെ നിങ്ങളുടെ വിശ്വാസം കൂടെ വരുമ്പോഴേ അത് ഫലിക്കത്തുള്ളൂ, അല്ലാതെ ചെയ്തുകൊണ്ട് ഫലിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ആ ചെയ്യേണ്ട രീതിയിൽ ആ പൂർണ്ണ വിശ്വാസത്തിൽ ചെയ്യാൻ ശ്രമിക്കുക. വിശ്വാസം എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരല്ല. ചിലരെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, ഞാൻ ആ വഴിപാട് ചെയ്തു, ഈ വഴിപാട് ചെയ്തു. ഞാൻ പറഞ്ഞ് മെസ്സേജ് ചെയ്യരുത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞുകൊണ്ട് നടക്കുന്നതല്ല വിശ്വാസം. ചെയ്ത് കഴിയുമ്പം അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്ന വിശ്വാസം. വിശ്വാസമുള്ളവർ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. ആ വിശ്വാസം കൊണ്ട് അത്ഭുതങ്ങൾ നടക്കത്തുള്ളൂ. വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ ആ വിശ്വ അപ്പോൾ അത് എപ്പോഴും നമ്മളൊരു കാര്യം വഴിപാട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അതാണ് വിശ്വാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വീടിൻ്റെ കന്നിമൂലയിൽ, നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ, കന്നിമൂലയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ഒരു മുറി, ഏത് മുറിയുടെ, ഇപ്പം തെക്ക് പടിഞ്ഞാറേ മുറിയുടെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ആണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി അതല്ല, ഏത് റൂമും എടുത്തോ വീട്ടിലെ, ആ റൂമിൻ്റെ കന്നിമൂല തെക്ക് പടിഞ്ഞാറേ മൂലയിൽ, മനസ്സിലായോ? വീട്ടിലെ ഏത് റൂമിൽ നിന്നും ഇത് ചെയ്യാം. ആ റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറേ മൂല കന്നിമൂലയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കൈയും കാലും മുഖവും നനച്ചിട്ട് ഒരു രൂപ നാണയം വലത് കൈയിൽ പിടിച്ച് ഞാനീ പറയുന്ന മന്ത്രങ്ങൾ ഉച്ചരിക്കുക. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന്. മനസ്സിലായല്ലോ? ഏത് റൂമിൻ്റെ ആണേലും തെക്ക് പടിഞ്ഞാറേ മൂലയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഒന്ന് കൈയും കാലും മുഖവും നനച്ച ശേഷം കൈ കൈ കൈയും മുഖവും നനച്ച ശേഷം കൈ തുണി കൊണ്ട് തുടയ്ക്കണം. കയ്യിൽ വെള്ളമയം പാടില്ല. നനച്ച് നമ്മൾ കൈ തുണി കൊണ്ട് തുടച്ചാലും വെള്ളത്തിൻ്റെ അംശം കൈ കാണും. പക്ഷേ വെള്ളം കൈ മാത്രം തുടയ്ക്കുക. കൈ കൈയും കാലും മുഖവും കഴുകുക. കഴുകിയിട്ട് കൈ മാത്രം ജസ്റ്റ് തുണി കൊണ്ട് തുടച്ചിട്ട് ഈ കയ്യിൽ ഒരു രൂപ നാണയം പിടിച്ച് കൻ ഏത് മുറിയുടെ ആണെങ്കിലും തെക്ക് പടിഞ്ഞാറേ മൂല, അതായത് കന്നിമൂല, ആ മുറിയുടെ കന്നിമൂലയിൽ നിന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഞാനീ പറയുന്ന മന്ത്രങ്ങൾ ഉച്ചരിക്കണം. ആദ്യം നമശിവായ എന്ന് ജപിക്കുക. ഓം ചേർക്കണ്ട, വാ കൊണ്ട് ജപിക്കുക. ജപിക്കുമ്പോൾ ഭഗവാനെ പൂർണ്ണ മനസ്സ് ഭഗവാനിൽ ചൊല്ലണം. അതിനുശേഷം ഓം ശിവായ നമ എന്ന് ജപിക്കുക. ഓം ശിവായ നമ മൂന്ന് തവണ, നമശിവായ മൂന്ന് തവണ, ഓം ശിവായ നമ മൂന്ന് തവണ. അതിനുശേഷം ഓം ഇല്ലാതെ ശിവായ നമ എന്ന് ജപിക്കുക. എന്നിട്ട് ഇത്രയും ചെയ്തിട്ട് ഈ മന്ത്രവും കൂടെ ജപിക്കുക. ഓം ഹ്രീം ഹായാണ്, ഒന്നുകൂടെ പറയാം. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്. ഇത് ഞാൻ വേണേൽ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്നുകൂടെ എഴുതിയിടാം. ഈ മന്ത്രത്തിൻ്റെ ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. നേരത്തെ വേറൊരു പ്രയോഗം ഞാൻ പറഞ്ഞിരുന്നു, ഇത് വേറെ തരത്തിലുള്ള പ്രയോഗമാണ്. അപ്പം ആ മന്ത്രം മൂന്ന് തവണ ജപിക്കുക. സ്വർണ എന്ന് തന്നെ പറയണം, സ്വർണ്ണ എന്ന് പറയരുത്. വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ മന്ത്രം ഞാൻ ഒന്നുകൂടെ എഴുതിയിടാം കേട്ടോ, ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം. അപ്പോൾ അത് മൂന്ന് തവണ പറയുക. എന്നിട്ട് വീണ്ടും നമശിവായ മൂന്ന് തവണ ജപിക്കുക. അതിനുശേഷം ഓം ശിവായ നമ ജപിക്കുക. അതിനുശേഷം ഓം ഇല്ലാതെ ശിവായ നമ ജപിക്കുക. നമശിവായക്ക് ഓം വേണ്ട, ഓം ശിവായ നമയ്ക്ക് ഓം വേണം. അത് കഴിഞ്ഞ് ഓം ഇല്ലാതെ ശിവായ നമ കേട്ടോ. ഇങ്ങനെ മുമ്മൂന്ന് തവണ ജപിച്ചിട്ട് ഭഗവാൻ ശിവനോട് ധനം ആവശ്യപ്പെടുക. സ്വർണ്ണലക്ഷ്മി ദേ സ്വർണ്ണലക്ഷ്മി സ്വർണ്ണലക്ഷ്മിയോടും ധനം ആവശ്യപ്പെടുക. ഇത് വിശ്വാസത്തോടെ ചെയ്താൽ ആ വീട്ടിലേക്ക് മഹാലക്ഷ്മിയുടെ ആ അനുഗ്രഹം ഉണ്ടാവും, സാമ്പത്തികം വരും. കാരണം സ്വർണ്ണലക്ഷ്മി മന്ത്രത്തിൻ്റെ വേറൊരു പ്രയോഗം ഞാൻ മുമ്പൊരു വീഡിയോ പറഞ്ഞിരുന്നു. അത് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇത് മറ്റൊരു പ്രയോഗമാണ്. ഇത് എത്ര ദരിദ്രനായ ദാരിദ്ര്യമുള്ള വീട്ടിലും നിങ്ങൾ ഏത് വീടിൻ്റെ ഏത് മുറിയിൽ നിന്നും ചെയ്യാം. ഏത് മുറിയുടെ ആണെങ്കിലും കന്നിമൂലയിൽ, അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കൈ കാലും കൈയും മുഖം കഴുകിയിട്ട് കൈ മാത്രം തുണി കൊണ്ട് തുടച്ചിട്ട് കൈയുടെ ഉള്ളം കൈ വെള്ളം കാണരുത്, കൈയും കാലും മുഖം കഴുകുക. എന്നിട്ട് ഉള്ളം കൈ ഒന്ന് തോർത്തുകൊണ്ട് തുടച്ചിട്ട് ഈ കൈ വെച്ച് ഒരു രൂപ നാണയം വെച്ച് ചെയ്യണം. ഇനി ഒരു രൂപ നാണയം ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് രൂപയോ അഞ്ച് രൂപയോ നാണയമോ അല്ലെ പത്ത് രൂപയുടെ നോട്ടോ എന്ത് വെച്ചും ചെയ്യാം കേട്ടോ. അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല. ഒരു രൂപ നാണയം തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഒരു രൂപ നാണയം ഉണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ ചെയ്യുന്നത് കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ വേറെ നാണയങ്ങൾ ഉപയോഗിക്കാം, അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് ഒരു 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 വിദ്യയാണിത്. ഇനിയും നിങ്ങളൊരു കാര്യത്തിനൊരു വീ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. നിങ്ങൾ ഏത് മുറി ആയിക്കോട്ടെ, ഒരു മുറിയുടെ കന്നിമൂലയിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾ ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമ എന്ന് ഓം ചേർക്കാതെ മനസ്സിൽ ജപിച്ച് നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാഗൊണ്ട് വിളിച്ചു ചൊല്ലി എൻ്റെ ഈ കാര്യം നടത്തിത്തരണേ അമ്മയെന്ന് പറഞ്ഞ് പോയി നോക്കിക്കേ. നിങ്ങളുടെ മനസ്സ് പ്രാർത്ഥന ആ ദേവിയിൽ ചെന്നാൽ നിങ്ങൾക്ക് ആ കാര്യം നടക്കും. നിങ്ങൾ എന്ത് കാര്യത്തിന് പോയാലും പക്ഷെ നിങ്ങളുടെ വിശ്വാസം അവിടെ ചെല്ലണം. അത് ചെയ്യുമ്പോഴും കൈയും കാലും മുഖം നനച്ചിട്ട് വേണം. അത്ഭുതകരമായ കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്. ഇതാരും പറഞ്ഞു തരത്തില്ല, പറഞ്ഞുതരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റും. നിങ്ങൾ എന്ത് ചോദിച്ചാൽ തരും ആളുകൾ, മനസ്സിലാകുന്നുണ്ടോ? എന്ത് ചോദിച്ചാലും തരും. എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങളെ ചോദിക്കാവുള്ളൂ കേട്ടോ. നമ്മൾ നല്ല കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് ന്യായമായ, അർഹമായ, സത്യസന്ധമായ നമുക്ക് കിട്ടേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുക. ഓം ചേർക്കണ്ട. അയം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഹ എന്ന് ജപിക്കണം. അങ്ങനെ നമഹ എന്നൂടെ വേണം കേട്ടോ. കാരണം അങ്ങനെ ചെയ്തവർക്ക് ഫലം ഉണ്ടായിട്ടുണ്ട്, ഞാൻ തന്നെ പറഞ്ഞു കൊടുത്തത് കൊണ്ടാണ്. അപ്പോൾ അവിടെ ഓം ചേർക്കണ്ട. നിന്നിട്ട് ഇത് ജപിച്ചിട്ട് മൂന്ന് മനസ്സ് ജപിച്ചാൽ മതി. മൂന്ന് തവണ ജപിച്ചിട്ട് നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ ആ ഭദ്രകാളിയമ്മയെ ക്ഷേത്രപ്പേര് ചേർത്ത് വിളിച്ച് പ്രാർത്ഥിക്കണം. ഇപ്പം എൻ്റെ അടുത്ത് പുത്തങ്കാവിലമ്മയാണുള്ളത്, പായിപ്പാട് പുത്തങ്കാലം പുത്തങ്കാവിലമ്മ. അപ്പോൾ ഈ മന്ത്രം ജപിച്ചിട്ട് അടുത്തുള്ള ഭദ്രകാളിയെ ആ ക്ഷേത്രപ്പേര് ചേർത്ത് വിളിച്ച് മനസ്സിൽ പറയണം. ഈ വിദ്യ ചെയ്താൽ എന്തും സാധിച്ചെടുക്കാം, എന്തും. കാരണം ഈ വിദ്യ പല രീതിയിൽ ചെയ്യാം. ഞാൻ പറഞ്ഞ വേറെ രീതിയിൽ ചെയ്ത ഒരു വ്യക്തിക്കാണ് ഒരു വലിയൊരു തുക ലോൺ തടസ്സം ഉണ്ടായിട്ട് പാസ്സായി കിട്ടി.
ഒരു പത്ത് ലക്ഷം രൂപയുടെ ലോൺ പാസ്സായി, തടസ്സമുണ്ടായിരുന്നിട്ട് മൂന്ന് ലക്ഷം രൂപയുടെ ചിട്ടി പിടിക്കാൻ പറ്റി ആവശ്യമുള്ള സമയത്ത്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുത്തു. അതെല്ലാം എൻ്റെ വാട്സപ്പിൽ അവർ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, അതെല്ലാം കിടപ്പുണ്ട് വാട്സപ്പിൽ. വളരെ സന്തോഷം. ഞാൻ ആ മെസ്സേജ് ഒന്നും ശരിക്കും കാണാതെ, ഞാൻ കാണാതെ പോയ മെസ്സേജുകളാണ് എപ്പോഴോ. അതൊക്കെ അവരുടെ ഒരു മനസ്സാണ്, അവർക്കൊരു സത്യമുണ്ട്, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ നോക്കിയപ്പം കണ്ടത് എല്ലാ മെസ്സേജും ഇപ്പം നോക്കാൻ പറ്റത്തില്ലല്ലോ. ഇപ്പം രണ്ട് ദിവസമായി മെസ്സേജ് നോക്കിയിട്ട് സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും രണ്ട് ദിവസം മുമ്പ് നോക്കിയ മെസ്സേജായത്. ഞാൻ ഇതേക്കുറിച്ച് നേരത്തെയും വീഡിയോ സൂചിപ്പിച്ചിരുന്നു, ഈ ചിട്ടി പിടിച്ച കാര്യമൊക്കെ. അപ്പോൾ ഏത് അവർ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു, ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തു. വളരെ സന്തോഷം. എന്നോട് പറഞ്ഞതിലും ഇപ്പം ഞാനൊരു വിദ്യ അവർക്ക്, ഞാൻ ഞാൻ പറഞ്ഞ വിദ്യ അവർ ചെയ്തേ, ഈ ഐം ക്ലീം സൗ എന്നുള്ള ഭദ്രകാളിയുടെ. അപ്പോൾ അത് എന്നോട് പറയുന്നൊരു ഗുരുത്വമാണ്, അത് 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 ഈശ്വരനാണ്. അപ്പം എനിക്ക് വളരെ സന്തോഷം. അവരത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഈ കാര്യം പറഞ്ഞു തരുന്നത്. കാരണം എൻ്റെ ഓർമ്മയിലോട്ട് ആ കാര്യം വന്നു. അവിടെ ഇന്ന കാര്യം എല്ലാവർക്കും പറഞ്ഞു കൊടുത്തേക്കാം. അവർ പറഞ്ഞുകൊണ്ടാണ്, അവരുടെ ഒരു നല്ല മനസ്സാണത്. അവർക്ക് ഞാൻ പ്രണാമം, അവർക്ക് ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം അവരുടെ ആ നല്ല മനസ്സിന്. അതുകൊണ്ടാണ് ഇന്ന് ഈ വിഷയം നിങ്ങളോട് പറയുന്നത്. കാരണം അപ്പോഴേ എൻ്റെ ഓർമ്മയിൽ വന്ന്, എടാ ഇങ്ങനൊരു വിദ്യ ഉണ്ടല്ലോ, ഇത് പറഞ്ഞു കൊടുത്തേക്കാം ആളുകൾക്ക്. എന്ത് കാര്യത്തിനല്ല, നിങ്ങളുടെ വീട്ടിൽ ഇനിയിപ്പം വഴക്കും ബഹളമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു, എപ്പോഴും വഴക്കും ബഹളമാണ്. എന്ത് ചെയ്യണം നിങ്ങൾ? ആ ആ വഴക്കും ബഹളത്തിനൊക്കെ ചെയ്യേണ്ടത് നിങ്ങൾ ഇതുപോലെ കന്നിമൂലയിൽ നിന്ന് ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം കന്നിമൂലയിൽ നിന്ന് ചെയ്യാം. വീടിൻ്റെ ഒരു വീടിൻ്റെ വീടിൻ്റെ നിങ്ങളുടെ ഏത് റൂമിൻ്റെ ആണെങ്കിലും കന്നിമൂല നിന്നുകൊണ്ട് ഈ വിദ്യ ചെയ്യാം. ഇനിയും കന്നിമൂല നിന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ കുളിമുറി കയറി കൈയും കാലും മുഖം നനച്ചിട്ട് ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ എന്ന് മനസ്സിൽ ജപിച്ച് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പേര് വാഗൊണ്ട് വിളിച്ചു ചൊല്ലി, അമ്മയെ വീട്ടിലെ ഈ വഴക്കെല്ലാം മാറ്റിത്തരണം, സമാധാനം നൽകണം. ഞാൻ അമ്മയ്ക്ക് അടുത്ത ദിവസം വന്ന് അമ്മയ്ക്ക് ഒരു എന്തെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു വഴിപാട്, ഒരു പത്ത് രൂപയുടെ എള്ളെണ്ണ ഇരുപത് രൂപയുടെ എള്ളെണ്ണ ആയാലും നേർന്നാൽ വഴി മതി, തന്നേക്കാന്ന് പറയുക. എന്നിട്ട് വലതുകാലം വെച്ച് കുളിമുറിയിൽ നിന്നിറങ്ങുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇനി റൂം അടച്ചിട്ട് വീടിൻ്റെ കന്നിമൂലയിൽ നിന്ന് ഈ കൈയും കാലും മുഖം കഴുകിയിട്ട് ചെയ്യാവുന്നവർ വീടിൻ്റെ ഏതെങ്കിലും റൂമിൻ്റെ കന്നിമൂലയിൽ നിന്നുകൊണ്ട് ചെയ്യാം. പക്ഷെ അത് കതകടച്ചിട്ട് ആരും കാണാതെ ചെയ്യണം, എന്നാലാണ് ഒരു ഫലം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ നേരെ കുളിമുറിയിൽ പോയി ചെയ്യുക. ഈ വഴക്കും ബഹളം ഉണ്ടാകുമ്പോഴുള്ള കാര്യമാണ് പറഞ്ഞത്. അതൊക്കെ മാറ്റിത്തരും, എന്തും അമ്മ മാറ്റിത്തരും, എന്ത് കാര്യം അമ്മ മാറ്റിത്തരും. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യം പറഞ്ഞു തരുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം ഒരാൾ അത്യാവശ്യമായിട്ട് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടായി, വലിയ തുക. അപ്പോൾ വീടൊക്കെ വിൽക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ഞാൻ വീഡിയോയിൽ ഇത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നക്ഷത്രങ്ങളെക്കുറിച്ച് കാണുമ്പോൾ കണ്ടു നോക്കി, രേവതി നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കേണ്ട കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ആരും കാണത്തില്ല. അത് ഞാൻ എത്ര ആറ് മാസം മുമ്പോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
വീഡിയോ ആരും കാണത്തില്ല. അവർ അവർക്ക് കാണാൻ സമയമില്ല, അവർ കാണുന്നില്ലെന്നാണ് പറയുന്നത്. ഇത് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മാറ്റി വെക്കുന്നതിനകത്ത് പോയി അബദ്ധങ്ങളിലെല്ലാം ചാടും, പൈസയെല്ലാം പോകും. ബിസിനസ്സിൽ പോയതാ, ഒരു നിവൃത്തിയില്ല, അത്യാവശ്യമാണ്. ഞാൻ എനിക്കറിയാമെന്ന് നല്ല കാര്യം പറഞ്ഞു കൊടുത്തു, അതവർക്ക് വിശ്വാസമാണ്. കാരണം അവർക്ക് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്ത് ഗുണമുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ചെയ്ത് നോക്കുക. ഞാനീ നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്നും കേൾക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരമായ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞുതരാം. ഇപ്പോൾ രേവതി നക്ഷത്രക്കാർ വളരെ ശ്രദ്ധിക്കണം. കുറഞ്ഞതൊരു ഒരു ആറെട്ടൊമ്പത് മാസത്തേക്കെങ്കിലും ശ്രദ്ധിക്കാൻ നല്ലതാണ്. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒക്കെ ശ്രദ്ധിക്കാൻ നല്ലതാണ്. പിന്നെ പൂരം പൂരം നക്ഷത്രക്കാർ തൊഴിൽ തടസ്സമുണ്ടാകാം. തൊഴിൽ ഏത് വിധേനയും തടസ്സപ്പെടാം. സാമ്പത്തികമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സാമ്പത്തികം എങ്ങനെ കളിച്ചാലും ബ്ലോക്ക് ആകാം ചിലപ്പോൾ. എല്ലാവർക്കും അല്ല, പൊതുഫലമാണ് കേട്ടോ. അവരവർ ജനിച്ച സമയവും നക്ഷത്രവും ഒക്കെ ജനിച്ച സമയം അനുസരിച്ച് ഇതെല്ലാം വ്യത്യാസം വരും. നക്ഷത്രം കൊണ്ട് പറയുന്ന പൊതുഫലമാണ്. എങ്കിലും ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, നല്ല കാര്യങ്ങളാണ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാകുമെന്നല്ല അർത്ഥം. ചിലർക്കെങ്കിലും അത്തരം അനുഭവങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്, അത്രയേ ഉള്ളൂ. അതൊന്നും പോലും നമ്മൾ ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാം. പൂരനക്ഷത്രക്കാർക്ക് പൂരനക്ഷത്രക്കാർക്ക് തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടാകാം, സാമ്പത്തികം ബ്ലോക്കാകാം. ഒരാൾ പറഞ്ഞു വെച്ചാൽ പോലും പൈസ ചിലപ്പം തടസ്സപ്പെടാം. അതിനുള്ള പരിഹാരം ഞാൻ അവസാനം പറഞ്ഞുതരാം. മകം, മകംകാർക്ക് അത്രയും പ്രശ്നമില്ലേലും എങ്കിലും തൊഴിൽ തടസ്സങ്ങളെ ഒക്കെ ഉണ്ടാകാം. ഉത്രം, ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു ലോണായിക്കോട്ടെ, എന്തൊരു സാമ്പത്തിക കാര്യങ്ങളായിക്കോട്ടെ, എന്നെങ്കിലും തടസ്സം വന്ന് ബ്ലോക്കായിട്ട് നിൽക്കാം. ഇതൊക്കെ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം പറഞ്ഞിട്ടുള്ളത് ഞാൻ ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ. ആർക്കെങ്കിലും ഇതൊന്നും കാണത്തില്ല ആളുകൾ, അതാ അതിൻ്റെ അകത്തെ കാര്യം. ഇതെല്ലാം ഒരുപാട് നഷ്ടങ്ങളല്ലേ, എവിടെയെങ്കിലും പോയി ആപത്തിൽ പോയി ചാടി എല്ലാം കഴിയുമ്പം സാറേ എൻ്റെ പൈസ പോയെന്ന് പറയാനാണ് എല്ലാവർക്കും ഇഷ്ടം. എൻ ഞാൻ എൻ്റെ എന്റെ കാശ് പോയി, എൻ്റെ ഇത്ര ലക്ഷം പോയി, എൻ്റെ വീട് വിൽക്കാൻ പോവാ, ഇങ്ങനെയൊക്കെ പറയാൻ ആളുകൾക്ക് കൂടുതലും നല്ല കാര്യം പറയുമ്പം കേൾക്കത്തില്ല. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കാണുക, നിങ്ങൾക്ക് അന്ന് തൊട്ട് വഴിപാട് ചെയ്യുക, ഒരു നഷ്ടവും വരത്തില്ല, ഒരു ബിസിനസ് തകർച്ചയും ഉണ്ടാകത്തില്ല. പക്ഷെ അത് ചെയ്യത്തില്ല. വീഡിയോ അവസാനം വരെ കേൾക്കുന്നൊരു അപൂർവമേ ഉള്ളൂ. കാരണം അതിനുപോലും ക്ഷമയില്ല. അതിൻ്റെ ഫലമോ പല ആപത്തുകളിലും പോയി ചാടി ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട് കഴിയുമ്പം കരഞ്ഞു കൂവി, സാറേ ഞങ്ങൾക്ക് ഇങ്ങനെ അവസ്ഥ, എന്തെങ്കിലും പറഞ്ഞു തരാമോ എന്ന് ചോദിക്കും. പക്ഷെ ഞാൻ ഭയങ്കര തിരക്കിലുമായിരിക്കും. പറഞ്ഞു തന്നാൽ ഒന്നും എനിക്ക് പറഞ്ഞു കൊടുക്കാനൊന്നും പറ്റുന്നില്ല. കാരണം മുൻഗണനാക്രമത്തിൽ ആളുകളുടെ വർക്കിട്ടിരിക്കുക. പിന്നെ കരഞ്ഞു കൂവി പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ ചെയ്തു കൊടുക്കും.
പക്ഷെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് എത്രയോ സമയങ്ങളുണ്ടായിരുന്നു നല്ല രീതിയിൽ മനസ്സിലാക്കാൻ, ചെയ്യാൻ. ആ സമയത്തൊക്കെ നിങ്ങൾ വേറെ കാര്യങ്ങളുടെ പുറകെ പോയതുകൊണ്ടല്ലേ ഈശ്വരീയമായ നല്ല കാര്യങ്ങൾ ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മകം കേട്ടോ, മകനക്ഷത്രക്കാരെ, ഉത്രം പറഞ്ഞല്ലോ, പിന്നെ മൂലം, മൂലം നക്ഷത്രക്കാരെയും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം. സാമ്പത്തിക ഇടപാടുകളെല്ലാം ശ്രദ്ധിക്കണം. ഓൾ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻസ്, എല്ലാ സാമ്പത്തിക ഇടപാടുകളും ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിച്ചാൽ മതി എന്ന് വെച്ച് ഒരു ഈ വഴിപാടുകൾ ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. പിന്നെ ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം അശ്വതി, അശ്വതി നക്ഷത്രക്കാരെ ഈ സമയം വളരെ ശ്രദ്ധിക്കണം. കേസ്, വഴക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം. മദ്യപാനം അതൊന്നും ഉണ്ടെങ്കിൽ അതൊക്കെ ഈ സമയങ്ങളിൽ കഴിവതും ഒഴിവാക്കണം. പ്രത്യേകിച്ച് പുരുഷന്മാരുടെ കാര്യമാണ് പറയുന്നത്. സ്ത്രീകളും ശ്രദ്ധിക്കുക നല്ലതാണ്. സാമ്പത്തിക ഇടപാടുകൾ വളരെ ശ്രദ്ധിക്കണം. ഈ ഒരിപ്പം സാ സാമ്പത്തിക ഇടപാടുകളൊക്കെ വളരെ മറ്റുള്ളവർക്ക് മധ്യസ്ഥം നിന്ന് സാമ്പത്തിക ഇടപാടുകളൊന്നും ചെയ്യരുത്. സ്ത്രീകളുടെ കാര്യമാണ് പറഞ്ഞത്. പുരുഷന്മാർ മദ്യപാനം, ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ട്, ഒഴിവാക്കുക. ഒരു ഒരു ആറെട്ട് മാസത്തേക്ക് വാഹനം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. കേസ്, വഴക്ക് കാര്യങ്ങൾ ഉണ്ടാക്കാതിരിക്കുക, ഉണ്ടാ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കുക. ഇതിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇച്ചിരി ബുദ്ധിമുട്ടും. അത് ഞാൻ പറയുന്ന പലർക്കും അനുഭവമായിട്ടുണ്ട്, അതുകൊണ്ടായി പറയുന്നത്. അപ്പോൾ അതിനെ ശ്രദ്ധിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. പിന്നെ കലഹങ്ങൾ വീട്ടിൽ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം, കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കണം. സാമ്പത്തികം ബ്ലോക്കാകാം, തൊഴിൽപരമായ നഷ്ടങ്ങൾ ഉണ്ടാകാം. അശ്വതിക്കാരുടെ കാര്യമായി പറയുന്നത്, അതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഞാൻ ദിവസവും ഇങ്ങനെയുള്ള പലരുടെയും കാര്യങ്ങൾ നോക്കിക്കൊടുക്കുന്നതാണ്, അവർക്കെല്ലാം പരിഹാരങ്ങൾ കൊടുക്കുന്ന, അവർക്ക് ചെയ്യുന്നവർക്ക് പ്രയോജനമുണ്ട്. ഞാൻ ദിവസവും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉറങ്ങുന്ന ഒരു എട്ട് മണിക്കൂർ ഒഴിച്ച് ബാക്കി ഫുൾ ടൈം എൻ്റെ മനസ്സിലും ഞാൻ ചെയ്യുന്നത് ഇത് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ആ അത് മാത്രമേ ചിന്തയുള്ളൂ. അതിനെക്കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞുതരാൻ പറ്റും, അത് നിങ്ങൾക്ക് ഉപകാരം ചെയ്യും. പറഞ്ഞാൽ മനസ്സിലായി? അപ്പോൾ അല്ലാതെ ചുമ്മാ കുറേ നക്ഷത്രത്തെക്കുറിച്ച് പറയുകയല്ല ഞാൻ ചെയ്യുന്നത്. ഞാനത് ചെയ്യുന്ന ആളാണ്, അത് നല്ലതായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്. ആ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്, അതും ഫലം ചെയ്യും. അതും ഇതൊന്നും കേട്ടിട്ടോ ഒന്നും കാര്യമില്ല, വേണ്ടതറിയുക, അപ്പോഴാണ് ജീവിതം മാറുന്നത്. അപ്പം ഞാനീ പറഞ്ഞ നാളുകൾ ആരൊക്കെയാണ്? രേവതി, മകം, പൂരം, ഉത്രം, അശ്വതി, മൂലം. ഈ നാളുകാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ ഇവർക്കെല്ലാം മോശമായിരിക്കുമെന്നല്ല, ഇനിയും മുന്നോട്ട് ഒരു ആറെട്ട് മാസത്തേക്കെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചില പ്രതിസന്ധികൾ ഉണ്ടാകാം, ബാക്കി നല്ല കാര്യങ്ങൾ നടക്കാം. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ അതിന് വഴിപാട് ഞാൻ പറഞ്ഞുതരാം. എന്താണ്? ഏറ്റവും ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച കടുംപായസം, ചെമ്പരത്തിമാല, അല്ലെ ചുമന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന. ചെമ്പരത്തിമാല ഉണ്ട്, ചെമ്പരത്തിമാല തന്നെ ചെയ്യണം. മലബാറിലോട്ടൊക്കെ ചെന്നാൽ ചിലപ്പം ചെമ്പരത്തിമാല ഇല്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, അങ്ങനെ ഇല്ലാത്തവർക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയോ അർച്ചനയോ ചുമന്ന പൂക്കൾ കൊണ്ട് ചെയ്യുക. കുളത്തിൽ മലർ കൊണ്ട് മീനൂട്ട് നടത്തുക. മലയാള മാസം ആദ്യ വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം വൈകിട്ട് ഭഗവതി സേവയും കൊടുക്കുക. ശിവന് തിങ്കളാഴ്ച ഒരു നെയ്വിളക്ക് നമശിവായ ജപിച്ച് സമർപ്പിക്കുക. ഓം ചേർക്കണ്ട, ഓം ചേർക്കാതെ നമശിവായ ജപിച്ച് നിങ്ങൾ ആവശ്യപ്പെടുക. അതിനകത്തൊക്കെ കാര്യമുണ്ട്.
പിന്നെ ശനിയാഴ്ച വൈകിട്ട് ശിവനൊരു നെയ്വിളക്ക് ഇതുപോലെ തന്നെ നമശിവായ എന്ന് മാത്രം ജപിച്ച് സമർപ്പിക്കുക. ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ച് ഇരുപത് രൂപയുടെ നെയ്വിളക്കിൻ്റെ കാര്യം പറയുന്നത്. ഇതൊക്കെ ആവർത്തിക്കണം. ഒരു ഒരു തവണ രണ്ട് തവണ ചെയ്തുകൊണ്ട് കാര്യമില്ല, ആവർത്തിക്കണം. അതുപോലെ നമശിവായ, ഓം ശിവായ നമ, ഓം ഇല്ലാതെ ശിവായ നമ, സ്വർണ്ണലക്ഷ്മി മന്ത്രം, ശിവശിവ, ഇതൊക്കെ ജപിച്ചോളുക. ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. ഒരാപത്തുകളിൽ നിങ്ങൾ പെടത്തില്ല. സാമ്പത്തികം വരും, എല്ലാം വരും. അപ്പം ഇത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ, ശിവോഹം. ഇതെല്ലാം എൻ്റെ അനുഭവങ്ങളും എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. എനിക്ക് യാതൊരു വിരോധവുമില്ല. ഇഷ്ടമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർ തള്ളിക്കളയാം. ഞാൻ പറയുന്ന എൻ്റെ അനുഭവങ്ങളാണ്, എൻ്റെ അഭിപ്രായങ്ങളാണ്. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. നിങ്ങൾക്ക് സ്വീകരിക്കാനും സ്വീകരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഞാൻ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു, എൻ്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു. രണ്ടും ഈശ്വരനാണ്. അതുകൊണ്ട് പറയുന്നതാണ്. ഓം കൃഷ്ണായ നമ, ശിവോഹം, ശിവശിവ.